എല്ലാ ദിവസവും ഭസ്മം തൊടണം എങ്കിൽ പിന്നെ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായിട്ടുള്ള ഭസ്മം ഉണ്ടാക്കിയാലോ? ഭസ്മം തൊടുക എന്നുള്ളത് ജസ്റ്റ് ഒരു ആചാരം മാത്രമല്ല കേട്ടോ. സയന്റിഫിക്കലി പറയുകയാണെങ്കിൽ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ട് അത്രേ. നോർമലി നമ്മൾ ഭസ്മം തൊടുക നെറ്റിത്തും നെഞ്ചത്തും ഒക്കെയാണ്. അത് നമ്മുടെ കഫക്കെട്ടൊക്കെ ഇല്ലാണ്ടാക്കുത്രേ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ മുത്തശ്ശന്മാർ ഭസ്മം തൊടുമ്പോൾ കൈമുട്ടുകളിലും കാൽമുട്ടുകളിലും ജോയിൻസിലും ഷോൾഡറിലൊക്കെ തൊടുന്നത്, അതെല്ലാം നമ്മുടെ ജോയിൻസിലെ നീർക്കെട്ടൊക്കെ മാറ്റൂത്രേ. ഇനി ആത്മീയമായിട്ട് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത്ര ഗംഭീരമായിട്ട് പറയാനൊന്നും നമുക്കറിയില്ല. ജസ്റ്റ് സിമ്പിളായിട്ട് ജസ്റ്റ് പറയട്ടെ. മനുഷ്യൻ്റെ അഹങ്കാരവും പ്രതാപവും എല്ലാം ഒരു പിഴി ചാരത്തിലാണ് അവസാനിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ഭസ്മം തൊടുമ്പോൾ ഒരു എനർജി ബൂസ്റ്റർ എന്നതിലുപരി ശരീരവും മനസ്സും എല്ലാ പാപങ്ങളിൽ നിന്നും അഹങ്കാരങ്ങളിൽ നിന്നും ശുദ്ധമാക്കുന്നു എന്നൊരു ഫിലോസഫിക്കൽ തോട്ടും കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ അടുത്ത് രസ വായിക്കാനിടയായ ഒരു രസകരമായിട്ടുള്ള കാര്യമാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ സന്യാസിമാരൊക്കെ ഭസ്മം ധരിക്കുന്നില്ലേ, അത് ആത്മീയമായിട്ടാണ് അവർ ധരിക്കുന്നതെങ്കിലും അതുമൂലം തണുപ്പ് മൂലം ഉണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റുമത്രേ ഈ ഭസ്മം ധരിക്കുന്നതുകൊണ്ട്. പറയാൻ തുടങ്ങിയാൽ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ചുമ്മാ ഫിലോസഫി പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കില്ല. നമുക്ക് നേരെ ഭസ്മം ഉണ്ടാക്കാൻ തുടങ്ങാം.
നമ്മളെന്താ ഉണ്ടാക്കണമേ?
നമ്മളിന്ന് ഭസ്മം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മൾ ഭസ്മം ഉണ്ടാക്കാൻ പോവുക വീട്ടിൽ. അപ്പോൾ അതിന് അപ്പോൾ ഞാൻ മിക്കവാറും പോസ്റ്റ് ചെയ്യണത് ശിവരാത്രിയുടെ അന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് കത്തിച്ച് ഭസ്മാക്കി അത് ഊറ്റി ഭസ്മ തെളിയൊക്കെ കളഞ്ഞ് ഭസ്മ ആക്കിയതിന് ശേഷമായിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് ഭസ്മം ഉണ്ടാക്കണവർക്ക് അത് ഉപകാരമായിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്യണത് ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചാണകം മെഴുകിയ സ്ഥലത്ത് ചാണകം ചാണകം പറയണത് നല്ല വെച്ചൂർ പശു അല്ലാച്ച നാടൻ പശുവിൻ്റെ, അതായത് പുല്ല് വൈക്കോല് എന്നിവ കഴിക്കണ നല്ല നാടൻ പശുവിൻ്റെ ചാണകം വേണം എന്നാണ് പറയണത്. അപ്പോൾ നമ്മളത് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടാൻ പാടുമോയെന്നറിയില്ല. എന്താ വെച്ചാൽ കുഞ്ഞി പശുക്കളല്ലേ, അവരുടെയൊക്കെ നമ്മളിങ്ങനെ കാണിക്കാൻ പാടുമോ എന്നൊക്കെ അവർക്കതൊരു വിഷമാവോ എന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഇടില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല ചാണകം. എന്താ ചാണകത്തിനൊരു കാര്യം പറയണത് എന്താ വെച്ചാൽ ചാൺ അകം നമ്മുടെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒട്ടും ഇങ്ങനെ ഒഴുകാണ്ടും ഒന്നും പോവാണ്ടും ഒക്കെ ഇരിക്കണ ആ ചാണകം അത്ര നല്ല ചാണകം എന്ന് പറയണേ. അപ്പോൾ അതും കൂടി അവർ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചാണകം. നല്ല നാടൻ പശു, വെച്ചൂർ പശു, അങ്ങനത്തെ പശുക്കളുടെ നല്ല ചാണകം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളമൊഴിച്ച് ഇത് ഉരുട്ടി ഉരുട്ടി കുഞ്ഞുരുളയാക്കി വെക്കാൻ പാകത്തിന് നമ്മൾ ചെയ്യാൻ പോവുക. അപ്പം അതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ ഉരുട്ടാൻ പോവുകയാണ് കേട്ടോ. കുഞ്ഞു വരുന്നില്ലേ കൂടെ?
ആ, ഞാൻ ചെയ്യാം.
കുഞ്ഞുവിന് കുറച്ച് മടിയൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് ആദ്യം കുറച്ച് മടിയുണ്ടായി, പിന്നെ ചാണകം മെഴുകി കഴിഞ്ഞപ്പോഴുള്ള മടിയൊക്കെ അങ്ങോട്ട് പോയി.
ഓക്കെ, ഞാൻ ചെയ്തോ.
ഏ ചെയ്യണമെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല, ചാണകമാണ്.
ഞാൻ ചെയ്തോട്ടെ. സാധനം.
നല്ല അറപ്പൊക്കെ ഉണ്ടായിട്ടോ. ഇപ്പൊ നോക്കുക ഞാൻ ചെയ്യണ കണ്ടിട്ട്. അതെ, ആ ഇങ്ങനെ ഒരു കുഴിയാക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇവര് അപ്പ ഉള്ള ചാണകം, പ്രാണിയൊന്നുമില്ല കേട്ടോ, നല്ല അപ്പപ്പുള്ള ചാണകമാണ്.
അമ്മ അമ്മ
ഇനി ഉരുളകളാക്കിയിട്ട് നമ്മൾ പാളയിലാണ് വെച്ച് ഉണക്കണത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു ഉരുട്ട് ഉരുട്ടാൻ പാകത്തിന് വെള്ളമൊക്കെ തളിച്ച് മിക്സ് ചെയ്യണം. അതാണ് ഇപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ്.
അമ്മ ഞാൻ വെള്ളം ഒഴിക്കാം. അമ്മ ഇത് ചെയ്യേ.
നിൽക്കുന്നു, കുറേ വെള്ളം ഒഴിക്കാൻ പാടില്ലേ കുഞ്ഞു? അമ്മ പറയാട്ടോ, അപ്പോൾ വെള്ളം ഒഴിച്ചാൽ മതിയേ. എന്തായാലും പുല്ലും ഒക്കെ കഴിക്കണ പശുവിൻ്റെ മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് മറ്റ് പല്ലറ്റൊന്നും കഴിക്കണ പശുവിൻ്റെ എല്ലാം എല്ലാം നമ്മൾ എടുത്തേക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കരടുകൾ ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ പുല്ലിൻ്റെയും വൈക്കോലിൻ്റെയും ഒക്കെ ഇങ്ങനെ നാരോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ എടുത്തൊന്ന് മാറ്റിക്കളയണത് നല്ലതായിരിക്കും. ഞങ്ങൾ കുറച്ച് അമ്പലത്തിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൊല്ലത്തേക്ക് ഫുള്ളായിട്ട് ഭസ്മമായിട്ട് യൂസ് ചെയ്യാനായിട്ട് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇത്രയൊന്നും നമ്മൾ വീട്ടിൽ സാധാരണ മാത്രമാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതിയാവും കേട്ടോ.
അമ്മ വെള്ളം ഒഴിച്ചോട്ടെ, ഞാൻ വെള്ളം ഒഴിക്കാം.
ഒരു വലിപ്പത്തിൽ നമ്മൾ ഉരുള ഉരുട്ടി ഇങ്ങനെ പാളയിൽ വെക്കുകയാണ് ഉണക്കാനായിട്ട്.
അമ്മ ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോ ഉണക്കാനായിട്ട്.
ഇതിൻ്റെ ഉള്ളിൽ ഇനി കട്ടകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഉടച്ചിട്ട് ഉരുട്ടിയ ഉരുട്ടി ഉരുട്ടി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ കട്ട ഉണങ്ങില്ല. എല്ലാം ഉടച്ച് നല്ല ഉരുള പാകത്തിന് ആക്കി.
ഇതേ കണ്ടോ കട്ട.
ആ
ഞാൻ നേരത്തെ കുറച്ച് പഠിച്ചു റെഡിയാ.
ആ ആദ്യമൊക്കെ കുറച്ച് ഇത്തിരി ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുമോനെ ചാണകമൊക്കെ തൊടാൻ. ഇപ്പോൾ അതിലിട്ട് കളിക്കുകയാണ്. ആണോ
ഞാൻ ചെയ്യാം, ഞാൻ പ്ലീസ് എനിക്ക്
നിനക്കായിട്ടില്ല കുഞ്ഞോ.
കൈ നോക്കിയേ,
ഇങ്ങനെ ഒരാൾ നമുക്ക് കമ്പനി ഉള്ളത് കൊണ്ട് ഉരുട്ടി ഉരുട്ടി വെക്കാൻ നമുക്ക് ബോറടിക്കില്ല.
കൈ കാണിക്കാൻ.
ഉരുട്ടാൻ കുറച്ച് സമയം എടുക്കും ഉരുട്ടി ഉരുട്ടി വെക്കാൻ. പക്ഷെ ഇതേപോലെ വീട്ടിലാരെങ്കിലുമൊക്കെ കൂട്ടിന് വിളിച്ചാൽ നമ്മുടെ സമയം പോണത് ഉരുട്ടി വെക്കണതും വേഗം വേഗം കഴിയും. ഇത് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഭസ്മം ഉണ്ടാക്കണം, ഓരോ പ്രോസസ്സിൻ്റെ സമയത്തും നമ്മൾ നാമം ജപിച്ചിട്ട് ചെയ്യണം എന്നാണ് പറയുക. നമശിവായ ജപിച്ചിട്ടാണ് ചെയ്യണം എന്നാണ് പറയുക.
അപ്പൊ ഞാൻ നമശിവായ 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 ശിവായ നമശിവായ.
നമശിവായ ജപിച്ചോളൂ.
ഏകദേശം ഒരാഴ്ച നമ്മൾ വെയിലത്ത് വെച്ചു. പക്ഷെ തലേ പിറ്റേ ദിവസം തന്നെ അത്യാവശ്യം നന്നായിട്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് മറച്ചു വെച്ച് കഴിഞ്ഞാൽ അടിയും കൂടിയും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും വളരെ നന്നായിട്ട് എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ ഒരാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മൾ ശിവരാത്രിയുടെ അന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം കത്തിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. നമ്മളിവിടെ ഉമി വെച്ചിട്ടാണ് കത്തിക്കാറ് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല രീതിയായിരിക്കാം. ചിലർ ഉമിയുടെ കൂടെ തുളസിയുടെ കമ്പുകൾ തുളസിയുടെ കമ്പ് ഉണക്കിയിട്ടൊക്കെ കത്തിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അവിടെ സ്ഥിരം പണ്ടേ മുതൽ ഇങ്ങനെയാണ് ഉമിയും ചാണകമാണ് ഉപയോഗിക്കൽ. അതുകൊണ്ട് നമ്മളിനി വിളക്ക് അറയുന്ന വിളക്ക് കത്തിച്ച് വന്നിട്ടാണ് നമ്മൾ ആ വിളക്കിൽ വിളക്കിൽ നിന്നുള്ള തിരിയാണ് കർപ്പൂരം വെച്ച് കത്തിക്കാറ്. അതിനാണ് നമ്മൾ വിളക്ക് കൊണ്ടുവരികയാണ് കേട്ടോ.
ശിവായ കുഞ്ഞു ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
നമ്മൾ ഈ ടൈലിട്ടേക്കണത് ഈ ടൈലിന്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു ടൈലുകളുടെ ഉള്ളിൽ കത്തിച്ചു കഴിഞ്ഞാൽ പോവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ജസ്റ്റ് ടൈൽ വെച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ചാണകം മെഴുകി. ഇനി ഉമി, ആദ്യം കുറച്ച് ഉമി
ഞാൻ
നാട്ടോളൂ, ഇട്ടോളൂ.
ഞാനിട്ടെ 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 മാറും.
ആ
വെക്കുക.
ഇങ്ങനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ.
ആ ക്യൂ വയ്ക്കൂ പ്രണവം. മാമൻ ചൊല്ലി വയ്ക്കൂ.
ഇനി പിരമിഡ് പോലെ ഇങ്ങനെ വെക്കണോ?
ആ വട്ടം വച്ചോളൂ. ആ
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
എന്നിട്ട് മുകളിലേക്ക് മുകളിലേക്ക്
ഇതേപോലെ ഒരു വട്ടം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉമിടാം. മതി പറയണേ, മതിയോ? മതിയോ?
ഇത്തിരി കൂടി ഇട്ടോളൂ.
കുറച്ചും
ഒന്നും കൂടി മതി മതി.
ഓക്കെ, ഇനി വെക്കട്ടെ.
ആ ആ
ആ ബാ.
എന്നിട്ട് ഓരോ മുറ എടുത്ത് കൊടുത്ത് അമ്മയ്ക്ക് സഹായിക്കൂ.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
കഴിഞ്ഞ പാളകൾ അങ്ങോട്ട് മാറ്റും.
ലാസ്റ്റ് നമ്മളൊരു
മാമൻ ജപിച്ചോളൂ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ആ ഒന്നിട്ടോളൂ പ്രണവ്.
ഉം.
നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ,
നല്ലോണം ചാണകമുള്ള മൂടാൻ പാകത്തിന്
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇതാ ഇപ്പൊ കറക്റ്റായിട്ട് ഇരിക്കണ്ട.
ഈ വശത്ത് ഇത്തിരി ഇടും. ഈ വശത്ത്
ഓക്കെ,
ഇല്ല, അവിടെ ചാണകമുള്ള കാണും.
ഇട്ടോ ഇട്ടോ, മോളി കൂടെ ഇങ്ങനെ ഇട്ട. ഏ കുഞ്ഞുവിന്റെ മേത്തേക്കാവണം, അങ്ങോട്ട് മാറിക്കോളാം. ആ ഇപ്പൊ ശരിക്കും ശിവലിംഗായി, ലിംഗത്തിന്റെ ഷേപ്പായില്ലേ?
അമ്മ ഈ കാ ആ ആ ഓക്കെ.
പിന്നെ അവിടെ അടിയിലുണ്ടടാ. നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ.
വെക്കും.
ഈ കുഞ്ഞു മാറിക്കോ.
വിരലുകൊണ്ട് ഇതിങ്ങനെ തോണ്ടിയിട്ട് ഇടയിലേക്ക് വെക്കുക. ആ കർപ്പൂരൊക്കെ കത്തണില്ല.
ഫ്രണ്ട്.
ഇവിടെ ഇവിടെ
കത്തിച്ചു. കൊറേ ഉള്ളതുകൊണ്ടേ കൊറേ ഉള്ളതുകൊണ്ടേ
ഒരെണ്ണം കൂടി ഞാൻ വയ്ക്കട്ടെ. താ താ.
ഇവിടെയാ ഇടയിലാ
തരൂ
കുഴിച്ചു വെച്ചിട്ടുണ്ടായിട്ട് വെക്കാം.
തരൂ, എനിക്ക് തരാൻ പറഞ്ഞ തരാൻ. ഈ ഇലയും കൊണ്ട് ചെയ്, ഇലയും കൊണ്ട് ചെയ്.
ഒരു അഞ്ചാറെണ്ണം കൂടി ഇട്ടേ അവിടെ തന്നെ.
ഈ ഇല കൊണ്ട് അവിടെ കത്തിക്കേ, ഇല കൊണ്ട് അവിടെ കത്തിക്കേ.
ഇനി രാത്രി മുഴുവനും ഇതിങ്ങനെ ഉമിത്തിയിൽ ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഈ കർപ്പൂരമൊക്കെ കഴിയുമ്പോൾ ഈ തീയൊക്കെ കെട്ട് ഇനി ഉമിത്തിയിൽ ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് അത് രാവിലെ ആകുമ്പോഴേക്കും ഭസ്മമായിട്ടുണ്ടാവും കേട്ടോ. രാവിലെ അതേ ഫുള്ള് കത്തി ഉമിയെല്ലാം കത്തി കഴിഞ്ഞാൽ ചാണോരുളകൾ ഇതാ ഭസ്മമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
ചൂടുണ്ടോ?
അറിയില്ല, ഞാൻ സ്പൂൺ എടുത്തു. ഇനിയിപ്പോ ചൂടുണ്ടെങ്കിലും ഇടയ്ക്ക് പുക പോണ കണ്ടു.
അതെ, പതുക്കെ പതുക്കെ പതുക്കെ. അല്ലെങ്കിൽ ആ ചാരം നമ്മൾ പൊതിഞ്ഞ അതിൽ വീണ
ആ
പുകയുണ്ടാവും, പുക വരും.
ആ ഇന്നലെ കത്തിച്ച് നമ്മുടെ പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുക്കണം. ഭസ്മം മാത്രം, ഉമിയില്ലാണ്ട് ഭസ്മങ്ങൾ മാത്രമായിട്ട്. രാവിലെ ആയിട്ടും കൂടി ഇതാ പുകയൊക്കെ പോകണ്ട. അതുകൊണ്ട് മാക്സിമം സ്പൂണോ എന്തെങ്കിലും പ്ലക്കർ, പക്ഷെ അത് പൊടിഞ്ഞ് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ സ്പൂൺ കൊണ്ട് എടുക്കുകയാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ പിന്നെയും പൊള്ളാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പുക വരുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കാണ്ട് എടുത്താൽ നമുക്ക് ഉമിയില്ലാണ്ട് നല്ല ഭസ്മം മാത്രമായിട്ട് ഇങ്ങനെ കിട്ടും. ഭസ്മം കിട്ടും. ഇനി ഒന്നും കൂടി തെളി ഊറ്റിക്കഴിഞ്ഞാൽ നല്ല ക്ലിയർ വൈറ്റ് ആയിട്ട് കിട്ടും, നല്ല വെളുത്തതായിട്ട് കിട്ടും. ഇതൊക്കെ കണ്ടോ, നല്ല വെള്ള ഭസ്മമായിട്ട് തന്നെ ഉണ്ട് ഇപ്പം തന്നെ. ഇനി തെളിയും കൂടി ഊറ്റി കഴിയുമ്പോൾ നല്ല ഓക്കെ. ഇപ്പം ദേ ഇതാണ് നമുക്ക് കിട്ടിയ ഭസ്മം. ഇനി നമ്മളിത് വെള്ളം ഒഴിച്ച് വെയിലത്ത് വെച്ച് തെളി കളഞ്ഞ് ആദ്യം എടുക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം.
ഇനി മണത്തിനായിട്ടും കളറിനൊക്കെ ആയിട്ട് ആളുകൾ പച്ചക്കർപ്പൂരമൊക്കെ ചേർക്കലുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിവിടെ ഇനി പച്ചക്കർപ്പൂരത്തിലും കെമിക്കലൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ചേർക്കണില്ല കേട്ടോ.
ഓക്കെ, കലക്കണം. ഇനി കലക്കണം. കലക്കി കുറച്ച് നേരം വച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തെളി കളയണം. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വെള്ള ഭസ്മം കിട്ടും. ഇപ്പോൾ ഒരു ഊറ്റൽ കഴിഞ്ഞപ്പോൾ കുറച്ച് കരട് പോയിട്ടുണ്ട് അല്ലേ? ഇനി ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഊറ്റിക്കളയണം. നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കിഴിയാക്കി കെട്ടി, പിന്നെ കുറച്ചും കൂടി തെളിയാവാൻ വേണ്ടി വച്ചു. ബാക്കി അതിൻ്റെ ഒട്ടും വേസ്റ്റ് ചെയ്യണ്ട വെച്ചിട്ടേ കേട്ടോ. നമ്മൾ തുണിയിൽ അരിച്ചു. എന്നിട്ട് ദാ ബാക്കി ഉള്ള വെള്ളവും നമ്മൾ കുറച്ച് തെളിയാക്കാം. അതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ ബാക്കി ഉണ്ടാവും. അപ്പോൾ ലാസ്റ്റ് നമ്മളത് തെളിയാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളത് വെച്ചു. ഇത് നമ്മളൊരു കിഴി കെട്ടി. ഇനി നമ്മളിത് എവിടെയെങ്കിലും തൂക്കിയിട്ടാൽ ഈ വെള്ളം മുഴുവൻ വറ്റിയിട്ട് നമ്മൾ ഉണക്കാൻ വെച്ചാൽ മതി. വാ, അടുത്ത് ഇതേപോലെ കിഴി തൂക്കിയിടണം കേട്ടല്ലോ.
നെല്ലിക്കത്തളം വെക്കാറായോ? കീഴ് കയറ്റി തൂക്കിയിട്ടുണ്ടല്ലോ അവിടെ. ആർക്കാ നെല്ലിക്കത്തളം?
ഭസ്മാണോ? ഭസ്മം.
നനച്ചിട്ടങ്ങനെ.
പിറ്റേ ദിവസം നമ്മൾ കിഴിയൊക്കെ അഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. ഇനി നമ്മളതൊന്ന് കട്ടയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പൊടിച്ച് ഇതേപോലെ കൈ കൊണ്ട് തന്നെ പൊടിക്കാവുന്നേ ഉള്ളൂ. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മുടെ ഭസ്മം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.
ഇത്രയും ചെയ്തിട്ട് ഇത്രയും കിട്ടിയല്ലേ?
ഇനിയും ഇതേപോലത്തെ infomative വീഡിയോസിനായിട്ട് sreepranavamvlogs മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കുറച്ച് ദിവസം അമ്പലത്തിലേക്ക് വന്നു.
Thank you.